അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് muharam 1 വളരെ സുന്ദരമായൊരു കാഴ്ച പരിശുദ്ധ മക്കയിൽ നിന്ന് കണ്ടു. വിശുദ്ധ കഅബയുടെ kiswa അണിയിക്കുന്ന ഒരു കാഴ്ച. മാഷാ അല്ലാഹ്, ഇതുപോലെയുള്ള കാഴ്ച നേരിട്ട് കാണാനും അനുഭവിക്കാനും ഒക്കെ നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചില അത്ഭുതങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് പറയണമെന്ന് തോന്നി. കാരണം അവിടുത്തെ ആ കാഴ്ചകൾ ഓരോ നിമിഷവും നമ്മുടെ കണ്ണുകളെ മാത്രമല്ല നമ്മുടെ കൽബിനെ പോലും കുളിരണിയിക്കുന്ന കാഴ്ചകളാണ്. ആ കാഴ്ച നേരിൽ കാണാൻ മഹാഭാഗ്യം ലഭിച്ച ആളുകളുണ്ടെങ്കിൽ അത് അനുഭവിക്കാൻ നമുക്ക് നേരിൽ കാണണമെന്നില്ല. നേരിൽ കാണാതെ നമുക്ക് കൽബ് കൊണ്ട് കാണുകയെങ്കിലും നമുക്ക് അനുഭവിക്കാൻ കഴിയും. മാഷാ അല്ലാഹ്, അത്തരക്കാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
വിശുദ്ധ കഅബക്ക് പുതിയ kiswa അണിയിക്കുന്ന മനോഹരമായൊരു കാഴ്ച. മാഷാ അല്ലാഹ്, ഇതൊക്കെ നേരിൽ കാണാൻ ഭാഗ്യം ലഭിച്ച ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടായിട്ടുണ്ടോ? എന്തൊരു സുന്ദരമാണ് ഈ കാഴ്ച. വിശുദ്ധ കഅബ എന്ന് പറയുന്നത് കോടിക്കണക്കിന് മുസ്ലിങ്ങൾ അവരുടെ വിശ്വാസം, അവരുടെ ജീവവായു, അവരുടെ പ്രാർത്ഥന പോലും ഈ ഇടത്തിലേക്കാണ്. ആ ഒരു ഇടത്തിൻ്റെ, ആ ഒരു കഅബ മന്ദിരത്തിലെ പുതിയ kiswa അണിയിക്കുന്ന ഒരു സുന്ദരമായ ഒരു കാഴ്ച. ഓരോ വിശ്വാസിയും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. 16 കഷ്ണം വലിയ കറുത്ത തുണികളാണ് ഈ വിശുദ്ധ കഅബയുടെ kiswa എന്ന് പറയുന്നത്. 47 മീറ്ററാണ് ഇതിൻ്റെ ഒരു നീളം. 22 ദശലക്ഷം റിയാൽ ഉപയോഗിച്ചിട്ടാണ് ഈ വിശുദ്ധ കഅബയുടെ കിസ്വയുടെ നിർമ്മാണം. ഇതിൻ്റെ മുൻപത്തെ കാലത്തുള്ള നിർമ്മാണ ചരിത്രങ്ങളൊക്കെ കേൾക്കുമ്പോഴാണ് ഇപ്പോഴത്തെ അത്ഭുതങ്ങൾ നമുക്ക് മനസ്സിലാവുക. 700 കിലോ പട്ടുപയോഗിച്ചിട്ട് 120 കിലോ സ്വർണവും വെള്ളിയും ഉപയോഗിച്ചിട്ട് വെറും കൈകൾ കൊണ്ട് തുന്നിയുണ്ടാക്കിയ എംബ്രോയിഡറിയാണ് വിശുദ്ധ ഖുർആൻ വചനങ്ങളായിട്ട് അള്ളാഹുവിൻ്റെ നാമങ്ങളായിട്ട് വിശുദ്ധ കഅബയുടെ കിസ്വമ അണിയിച്ചിട്ടുള്ളത്. അതായത് ഇതൊന്നും മെഷീനുകൾ കൊണ്ട് മാത്രമല്ല, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നിർമ്മാണ. കുറച്ച് ആഴ്ചകൾക്ക് മുമ്പാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട് രാജാവിന് ഇതിൻ്റെ kiswa സമ്മാനിക്കുന്നത്. ഒരു ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ്, ലോറിയൊക്കെ പോലത്തെ വാഹനങ്ങളിലാണ് ഈ ഒരു kiswa വിശുദ്ധ കഅബയിലേക്ക് കൊണ്ടുവരിക. മാഷാ അല്ലാഹ്, നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ വിശുദ്ധ കഅബയുടെ ഈ kiswa അണിയിക്കുന്ന രംഗം നേരിൽ കണ്ട, ഇപ്പൊ കാണുന്ന ആളുകളുണ്ടോ അല്ലെങ്കിൽ മുമ്പ് കണ്ട ആളുകളുണ്ടെങ്കിൽ ആ സന്തോഷങ്ങളൊന്ന് പങ്കുവെക്കണം. അതൊക്കെ കാണുമ്പോൾ ഓരോ വിശ്വാസിയും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവരുന്ന വിശുദ്ധമായ പട്ടുകൾ, അതോടൊപ്പം മറ്റു ചില തുർക്കി, യമൻ, അങ്ങനെ പല രാജ്യങ്ങൾക്കും, ഈജിപ്ത്, പല രാജ്യങ്ങൾക്കും ഇതിനൊക്കെ പങ്കുണ്ട്. പണ്ടൊക്കെ അത് ഈജിപ്തിൻ്റെ കയ്യിലുള്ള നിർമ്മാണമായിരുന്നു. ഇപ്പോഴും ഇതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഈജിപ്തിന് ഹാൻഡുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഓരോ വിശ്വാസിയുടെ ഉള്ളിലും അത്ഭുതം. ഇതിൽ സ്ത്രീകൾ വരെ ഇതിൽ പങ്കുണ്ട്. മുമ്പൊന്നും ഇതിൻ്റെ കിസ്വ മാറ്റുന്നതിലൊന്നും സ്ത്രീകൾക്ക് ഒരു റോളും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം മുതലാണ് ഈ kiswa മാറ്റുന്നതിൽ സ്ത്രീകളും കൂടി ഇടപെടുന്ന രീതിയിലേക്ക് മാഷാ അല്ലാഹ്. ഈ വിശുദ്ധ കഅബയുടെ ഫാക്ടറി മുമ്പൊക്കെ അത് മറ്റേ ഈജിപ്തിലും മറ്റൊക്കെ നിർമ്മാണമെങ്കിൽ 1927 സൗദിയിൽ ഒരു ഫാക്ടറി നിർമ്മിക്കുന്നത് വിശുദ്ധ കഅബയുടെ kiswa നിർമ്മിക്കാൻ വേണ്ടി മാത്രം. അന്നതൊരു ചെറിയ ഫാക്ടറിയാണ്.
പിന്നീട് 1962 മറ്റൊരു ഫാക്ടറി നിർമ്മിച്ചിട്ട് ഒരല്പം കൂടി ഒന്ന് വിപുലീകരിച്ചു. ആ ഒരു ഫാക്ടറി 1977 ഒന്നുകൂടെ വലുതാക്കി. അതാണ് ഇന്നും ഉള്ളത്. അവിടെയാണ് 240ഓളം വിദഗ്ധ തൊഴിലാളികൾ അവരുടെ നേതൃത്വത്തിൽ ഈ ഒരു വിശുദ്ധ കഅബയുടെ kiswa നിർമ്മിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രക്രിയയാണ്. സ്വർണ്ണനൂലും ഇതൊക്കെ കൊണ്ടൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു വിശുദ്ധ കഅബ പുതിയത് മാറ്റുമ്പോൾ പഴയതിൽ നിന്ന് ആ സ്വർണ്ണനൂലുകൾ കൊണ്ടുള്ള എംബ്രോയിഡറി പ്രത്യേകം അടർത്തി മാറ്റും. അത് എന്നിട്ട് സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് ആ വിശുദ്ധ കഅബയുടെ പഴയ kiswa എന്ത് ചെയ്യും, കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ആളുകൾക്ക്, വലിയ ആളുകൾക്ക് സമ്മാനങ്ങളായിട്ട് കൊടുക്കും. ചില ആളുകൾക്ക് അത് പണത്തിന് അവരുടെ ഫാക്ടറി പോയി വാങ്ങുകയും ചെയ്യാം. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു അബ്ദുൾ റസാഖ്. അദ്ദേഹത്തിന് അവിടുത്തെ ഒരാൾ സമ്മാനമായിട്ട് വിശുദ്ധ കഅബയുടെ കിസ്വയുടെ ഒരു കഷ്ണം സമ്മാനിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കവിടെ പോയിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആൾ ഈ സമയത്ത് മലേഷ്യയിലായതുകൊണ്ട് അത് പറ്റിയില്ല. ഞാൻ മുമ്പൊരു വീഡിയോയിൽ അത് സൂചിപ്പിച്ചിരുന്നു, ഇങ്ങനെ ഒരു വിശുദ്ധ കഅബയുടെ കിസ്വയുടെ ഒരു കഷ്ണം ഉള്ള ഒരാളുണ്ട്, അദ്ദേഹത്തിന് ഒരാൾ സമ്മാനിച്ചതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അസുലഭ നിമിഷത്തിൽ അത്തരത്തിലുള്ള ഒരു വിശുദ്ധ കഅബയുടെ kiswa സമ്മാനമായിട്ട് കിട്ടിയ ആളുകളുണ്ടോ? മാഷാ അല്ലാഹ്, നമ്മളവരെ അഭിനന്ദിക്കാം. ഏകദേശം ഈ ഒരു വിശുദ്ധ കഅബയുടെ ഈ കിസ്വക്ക് 1415 കിലോഗ്രാം ഭാരമാണ് പൊതുവെ ഈ ഒരു കിസ്വക്കുള്ളത്. ഈ ഒരു വിശുദ്ധ കഅബയുടെ kiswa നിർമ്മിക്കുന്ന അതേ ഫാക്ടറിയിൽ തന്നെയാണ് ആ വിശുദ്ധ കഅബയുടെ വാതിലിന് ഒരു കർട്ടനുണ്ട്, സ്വർണ്ണ നൂലുകൾ കൊണ്ടുള്ള ഒരു കർട്ടൻ, അതും അവിടെയാണ് നിർമ്മിക്കുന്നത്. അതോടൊപ്പം മദീന മുനവ്വറയിലേക്കും ഒരു kiswa ആവശ്യമുണ്ട്. അപ്പോൾ പലരും ചോദിക്കും, മദീന മുനവ്വറയിൽ എവിടെയാണ് kiswa? അത് ആളുകൾ കാണലില്ല. വിശുദ്ധ മദീന മുനവ്വറയിൽ ആ ഒരു റൗദ ഷെരീഫിൻ്റെ ഉള്ളിൽ ഹബീബായ നബിയുടെ ചാരത്ത് അവിടെ ഒരു ചുമരിൽ ഇതുപോലെ kiswa. നമ്മുടെ മുമ്പത്തെ ഒരു വീഡിയോയിൽ എന്താണ് റൗദ ഷെരീഫിൻ്റെ ഉള്ളിൽ ഹബീബായ നബിയുടെ ആ ഒരു ഖബറിടത്തിൻ്റെ ഭാഗത്തെ കെട്ടിടങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഒരു kiswa അണിയിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ഹാറൂൺ റഷീദിൻ്റെ ഭാര്യയാണ് അത്തരത്തിലൊരു kiswa അണിയിക്കുന്ന രീതി തുടങ്ങിയത്. ഈ വിശുദ്ധ കഅബക്ക് സത്യത്തിൽ കറുപ്പ് നിറത്തിലാണ് kiswa. അപ്പോൾ മുമ്പും കറുപ്പായിരുന്നു എന്നുള്ളതാണ് ഒരു പക്ഷേ വീഡിയോ കാണുന്ന പലരും സംശയിക്കുക. ഒരിക്കലും ആയിരുന്നില്ല. ആദ്യമായിട്ട് ഇതിന് kiswa അണിയിച്ചത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്നെയാണ്. വിശുദ്ധ കഅബ ഉണ്ടാക്കിയിട്ടൊരു kiswa ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കാണുന്നൊരു കിസ്വയുടെ രൂപത്തിലേക്ക് എത്തിയത് ഒരു യമൻ രാജാവാണ് കുറച്ചുകൂടി വിപുലീകരിച്ച ഒരു കിസ്വയുടെ നിർമ്മാണം ഉണ്ടാക്കിയത് എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നത്. ഇതൊക്കെ ഒരു പക്ഷേ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ ഹബീബായ നബിയുടെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൾ കൊണ്ട് മക്ക വിജയത്തിന് ശേഷം ഒരു kiswa അണിയിച്ചു. അത് ചുവപ്പും വെളുപ്പും നിറത്തിലൊക്കെയുള്ള കിസ്വയായിരുന്നു. അത് യമനിൽ നിന്ന് കൊണ്ടുവന്ന അതിസുന്ദരമായ തുണിത്തരങ്ങൾ കൊണ്ടുള്ള ഒരു കിസ്വയായിരുന്നു ഹബീബായ നബി അന്ന് ഉണ്ടാക്കിയത്. പിന്നീട് 4 ഖലീഫമാരുടെ ഭരണകാലത്താണ് വെളുപ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വെളുപ്പ് നിറത്തിലുള്ള kiswa അണിയിക്കാനായിരുന്നു ആഗ്രഹമുണ്ടായിരുന്നത്.
അല്ലെങ്കിൽ ചുവപ്പ്, ഇത് രണ്ടായിരുന്നു നബിയുടെ ഇഷ്ടമുള്ള കളർ. അങ്ങനെ 4 ഖലീഫമാരുടെ ഭരണകാലത്ത് നല്ല വെളുത്ത നിറത്തിലുള്ള ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന പട്ട് നൂലുകൾ കൊണ്ടുണ്ടാക്കിയ kiswa, അതായിരുന്നു 4 ഖലീഫമാരുടെ ഭരണകാലത്തുള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്ക്, വെളുത്ത നിറത്തിലുള്ള കാബ. ഇപ്പോഴും കാബയുടെ ഹജ്ജിൻ്റെ സമയത്ത് ഒരു ഭാഗം ഉയർത്തിക്കെട്ടിയിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ വെളുപ്പ് നിറത്തിൽ കാണാം. തൂവെള്ള വെളുപ്പ് നിറത്തിലുള്ള ഒരു വിശുദ്ധ കാബയുടെ kiswa എന്തൊരു സുന്ദരമായിരിക്കില്ലേ അത് കാണാൻ. വെളുപ്പ് നിറത്തിനോട് ഹബീബായ നബിക്ക് വലിയൊരു ഇഷ്ടം തന്നെയായിരുന്നു. പിന്നീട് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മകൾ അസ്മാ ബീവിയുടെ മകൻ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു കുറച്ചു കാലം മക്ക ഭരിച്ചിരുന്നു. ആ സമയത്ത് മക്കയും മദീനയൊക്കെ ഭരിക്കുന്ന സമയത്ത് ഹബീബായ നബി ഇഷ്ടപ്പെട്ട അതേ ചുവപ്പ് നിറത്തിലുള്ള kiswa തന്നെയാണ് അവരും അണിയിച്ചിരുന്നത്. പിന്നീടത് മാറി സൽജൂക്കുകളുടെ ഭരണകാലത്ത് തവിട്ട് നിറത്തിലുള്ള kiswa അണിയിക്കാൻ തുടങ്ങി. തവിട്ട് നിറമായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നീട് അതും മാറിയിട്ട് പച്ച നിറത്തിലുള്ള ഒരു കിസ്വയാണ് അബ്ബാസികളുടെ ഭരണകാലത്ത് തുടങ്ങിയത്. അബ്ബാസികളുടെ ഭരണകാലത്തിൻ്റെ തുടക്കത്തിൽ പച്ച എന്ന് പറയുന്ന കളറിനോട് അവിടെ മുതൽക്കൊന്നല്ല പച്ച ഒരു ഇസ്ലാമിക കളറായിട്ട് മാറിയത് തുർക്കിയുടെ ഭരണത്തിലാണ്. പക്ഷെ അബ്ബാസികൾ ആ സമയത്ത് തന്നെ ഒരു പച്ച കളറിലുള്ള ഒരു kiswa ഉണ്ടാക്കിയിട്ട് അതാണ് കാബക്കുണ്ടായിരുന്നത്. പിന്നീട് ഈ അബ്ബാസി ഖലീഫമാരുടെ കാലത്ത് തന്നെ അൽ മഹ്ദിയും അതേപോലെ അൽ നസീറൊക്കെ തുടങ്ങിയ ആളുകൾക്കാണ് ഒരു കറുപ്പ് നിറത്തിലുള്ള ഒരു കിസ്വയുടെ നിർമ്മാണം ആരംഭിക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ഇന്ന് വരെ ഇതിനുണ്ടായിരുന്ന ഒരു നിറം കറുപ്പാണ്. അപ്പോൾ കറുപ്പ് കളറിനോട് പ്രത്യേക വിയോജിപ്പോ അല്ലെങ്കിൽ പ്രത്യേക താല്പര്യമൊന്നുമില്ല. ഈ വിശുദ്ധ കഅബയുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ പല നിറങ്ങളിലുള്ള ചുവപ്പ്, വെള്ള, തവിട്ട് നിറം, പച്ച, കറുപ്പ്, എല്ലാ കളറിലും വിശുദ്ധ കഅബയുടെ കിസ്വയുടെ നിർമ്മാണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുക. ഖിലാഫ് എന്നുള്ളതാണ് ഇങ്ങനെ ഈ കഅബയുടെ കിസ്വയുടെ മാറ്റത്തിന് അറബിയിൽ പറയുന്നൊരു പേര്. അപ്പോൾ മാഷാ അല്ലാഹ് നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതൊക്കെ നേരിൽ കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നമ്മൾ വിശുദ്ധ കഅബയോടുള്ള നമ്മുടെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ കഅബയുടെ പവിത്രത ഉണ്ടാവുന്നത് ഹബീബായ നബി അവിടെ ജനിക്കുന്നു, ഹബീബായ നബിയുടെ നാട്ടിലുണ്ടായ ഒരു വിശുദ്ധ കഅബയാണ് എന്നുള്ളത് കൊണ്ടാണ്. അതിന് അള്ളാഹു, അത് നമ്മൾ ആ ഒരു വിശുദ്ധ കഅബക്ക് അള്ളാഹുവിൻ്റെ ഖിബില അതിനുള്ളിലാണ്. അതാണ് ഖിബില. അവിടെയാണ് ഇതിൻ്റെ പ്രാധാന്യം കിടക്കുന്നത്. മാഷാ അതൊക്കെ കാണാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവിടുത്തെ ഇതിൻ്റെ തൊഴിലാളികൾ പറയും അത്രയും സൂക്ഷ്മമായിട്ടാണ് ഈ വിശുദ്ധ കഅബയുടെ കിസ്വയുടെ ഒക്കെ നിർമ്മാണം, അല്ലാതെ തോന്നിയതുപോലെയൊന്നുമല്ല. അതൊക്കെ അത്രയും അധികം ശ്രദ്ധിച്ചിട്ട് അതിന്മേൽ കയറാനുള്ള തൊഴിലാളികളൊരു ഭാഗ്യം ആലോചിച്ച് നോക്ക്, അതിന്മേൽ കയറി അതൊക്കെ അത്രയും പെർഫെക്റ്റായിട്ട് അത് മുഴുവൻ അണിയിപ്പിച്ച് നല്ല ഭാരാണതിന്. എത്രയോ മനുഷ്യരുടെ കഠിനാധ്വാനം ഉണ്ട്. അങ്ങോട്ട് കൊണ്ടുവരുന്ന ക്രെയിൻ കണ്ടാൽ തന്നെ നമുക്ക് അത്ഭുതം തോന്നും. അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ മുമ്പ് ഇതൊക്കെ മനുഷ്യാധ്വാനം കൊണ്ടാണ്. മുമ്പ് ഈജിപ്തിൽ നിന്ന് ഒട്ടകപ്പുറത്തൊക്കെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നത്. എത്ര ശ്രമകരമായിട്ടാണ് ചെയ്തിരുന്നത്. എന്തായാലും ഈ വിശുദ്ധ കഅബ അതിങ്ങനെ അത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് വിശുദ്ധ കഅബ കാണുക എന്നുള്ളത്.
അപ്പോൾ അവിടുത്തെ ഏറ്റവും കണ്ട ഞാൻ മനസ്സിലാക്കുന്ന അത്ഭുതം, സ്ത്രീകൾക്കടക്കം അത് ഇത്തവണ അതിൽ സന്നിഹിതരാവാനും ആ കഅബയുടെ kiswa അണിയിക്കാനും സാധിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം മദീനയിലും ആ kiswa മാറ്റുന്നത് ഇവിടെ തന്നെയാണ് അതിൻ്റെ കിസ്വയുടെ നിർമ്മാണങ്ങളൊക്കെ. മുൻപ് കാലത്ത് ഇത് ദുൽഹിജ്ജ 9-നായിരുന്നു കിസ്വയുടെ മാറ്റമെങ്കിൽ ഇപ്പം muharam 1-നാണ്. ഇന്നലെ പുലർച്ചെ, ഇന്ന് പുലർച്ചെയാണ് വിശുദ്ധ കഅബയുടെ ഈ kiswa ഒക്കെ മാറ്റിയത്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് muharam 1-നാണ് ഈ ഒരു വിശുദ്ധ കഅബയുടെ kiswa മാറ്റുന്ന ഒരു ജോലി, ഒരു കർമ്മം സംഭവിക്കുന്നത്.
ഈ വിശുദ്ധ കഅബയുടെ kiswa മാറ്റുന്ന ചടങ്ങിൽ പണ്ട് കാലത്ത് അവിടുത്തെ പ്രതാപശാലികളായ ആളുകളും മഹാന്മാരൊക്കെയാണ് പങ്കെടുത്തിരുന്നത്. ഇന്നും അതിൻ്റെ ഒരു തുടർച്ച കാണുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു അത്ഭുതമാണ്. അവിടെ ഞാൻ മനസ്സിലാക്കിയൊരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, ഒരു സാധാരണക്കാരായ തൊഴിലാളികൾക്ക് വിശുദ്ധ കഅബയുടെ മുകളിൽ കയറാനും ആ kiswa ഇത്രമേൽ തൊടാനും അതിൽ പണി കഴിപ്പിക്കാനൊക്കെ മഹാഭാഗ്യം ലഭിക്കാന്ന് പറഞ്ഞാൽ ആത്മീയമായി ലഭിക്കുന്ന ഒരു വളരെ ഔന്നത്യമുള്ള ആളുകളായിരിക്കും അവർ. പിന്നെ ചരിത്രം തേടുന്നൊരു കാര്യം, ചരിത്രപരമായിട്ട് വളരെ പ്രാധാന്യമുള്ള സ്ത്രീകൾക്ക് വരെ അതിൽ പങ്കാളികളാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം മുതലാണ് സ്ത്രീകൾ കിസ്വയുടെ അണിയിക്കുന്നതിലും നിർമ്മാണത്തിലൊക്കെ പങ്കാളികളായിട്ടുള്ളത്. വിശുദ്ധ മദീനയിലാണെങ്കിലും മക്കയിലാണെങ്കിലും മുൻപൊന്നും കാണാത്ത രീതിയിൽ സ്ത്രീകൾക്ക് കൂടി പ്രാധാന്യം കൊടുക്കാൻ കഴിഞ്ഞു. അതിസാധാരണമായ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ ഒന്നിനും കൊള്ളൂലാന്ന് കരുതുന്ന ചില ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ചില ഔന്നിത്യങ്ങളാണ് വിശുദ്ധ കഅബയുടെ മുകളിൽ കയറി ആ ഒരു kiswa മുകളിലേക്ക് വലിച്ചു കെട്ടാൻ ഭാഗ്യം ലഭിക്കുന്ന ആളുകൾ. അത്രയും അടുത്ത് നിന്ന് വിശുദ്ധ കഅബയെ തൊടാൻ അവർക്ക് അള്ളാഹു കൊടുക്കുന്ന ചില അവസരങ്ങളാണ് അത്തരം മഹാഭാഗ്യങ്ങൾ. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഒരു പക്ഷേ ഇന്നിപ്പോൾ അവിടെ പ്രസന്റിൽ ഈ ഒരു രംഗം കണ്ട, ഇന്നത്തെ ഈ മുഹറത്തിന് ഇന്നവിടെ രംഗം കണ്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ആ സന്തോഷങ്ങളൊന്ന് പങ്കുവെക്കണം. നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് നമ്മൾ ഇന്ന് ചോദിക്കുന്നത്. ഈ വിശുദ്ധ കഅബയുടെ കിസ്വയുടെ കളറ് കറുപ്പ്, വെളുപ്പ്, ഇങ്ങനെ കുറേ കളറുകൾ നമ്മൾ മനസ്സിലാക്കി. നിങ്ങൾക്കിതിൽ ഏത് ഇഷ്ടമുള്ള ഏത് കളറാണ് kiswa അണിയിക്കാൻ നിങ്ങൾക്കിഷ്ടം എന്നുള്ളതാണ് ചോദ്യം. അത് കറുപ്പുണ്ട്, വെളുപ്പുണ്ട്, ചുവപ്പുണ്ട്, തവിട്ട് നിറമുണ്ട്, പലതും ചരിത്രത്തിന് മുൻപ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടമുള്ള കളർ ഏതാണെന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.